ഇക്കഴിഞ്ഞ നവംബറിൽ 37 തികഞ്ഞൊരാൾ, വരുന്ന ഏപ്രിലിൽ 39 തികയാൻ പോകുന്ന മറ്റൊരാൾ. ഡിസംബറിലെ മഞ്ഞ് പോലെ സെഞ്ചുറികൾ പെയ്തിറങ്ങിയ വിജയ് ഹസാരെ ട്രോഫിയിലെ ആദ്യ ദിനത്തിൽ indian cricket സർക്കിളുകളിലെ ചർച്ചാ വിഷയമായത് അവർ രണ്ടുപേരാണ്. തങ്ങൾക്ക് നേരെ വരുന്ന സംശയങ്ങളുടെയും വിമർശനങ്ങളുടെയും ശരങ്ങൾക്ക് ബാറ്റ് കൊണ്ട് മറുപടി കൊടുക്കുന്ന രണ്ടുപേർ, Virat king Kohli and Rohit man Sharma. കളിക്കുന്ന ഗ്രൗണ്ടോ ടൂർണമെൻറ്റോ ടീമോ പ്രശ്നമല്ല, എതിരെത്തുന്ന ബോളർ ആരെന്നത് അവർക്കൊരു വിഷയമേ അല്ല. ടീമിന് വേണ്ടത് എന്താണെന്ന് തിരിച്ചറിഞ്ഞ് ബാറ്റ് ചെയ്യാൻ അവർക്ക് നന്നായി അറിയാം. നാളിതുവരെ നന്നായി ചെയ്ത പണി ഇനിയും എങ്ങനെ തുടരണമെന്ന് അവരെ ആരും പഠിപ്പിക്കേണ്ടതില്ല. കമ്മിറ്റ്മെൻറ്റിനെയും ഫിറ്റ്നസിനെയും പറ്റി സംശയമുന്നയിച്ചവരോട് ഇരുവർക്കും ചോദിക്കാനുള്ളത് ഇത്രമാത്രം. ഇന്ത നടൈ പോതുമാ, ഇന്നം കൊഞ്ചം വേണുമാ. കർണാടകയിലെ BCCI centre of എക്സലൻസിൽ ആന്ധ്രയെ നേരിടുന്ന ഡൽഹിക്ക് ഗാലറിക്കകത്തും പുറത്തും നിറഞ്ഞ ആരാധക പിന്തുണയായിരുന്നു. വിരാട് kohli എന്ന ബംഗളൂരുവിൻ്റെ സ്വന്തം പുത്രനെ കാണാൻ ചുറ്റുമുള്ള മരത്തിലും മറ്റും വലിഞ്ഞു കയറിയത് നിരവധി പേരാണ്. റിക്കി ബൂയിയുടെ സെഞ്ചുറി മികവിൽ ആന്ധ്ര ഉയർത്തിയ 299 റൺസ് ലക്ഷ്യം ചേസ് ചെയ്തിറങ്ങിയ ഡൽഹിക്ക് മൂന്നാം പന്തിൽ ഓപ്പണർ അർപ്പിത് റാണയെ നഷ്ടമായി. പിറകെ kohli കളത്തിലിറങ്ങി. പിന്നെ കണ്ടത് പ്രിയാൻഷ് ആര്യയെയും നിതീഷ് റാണയെയും കൂട്ടുപിടിച്ച് kohli നടത്തിയൊരു വെടിക്കെട്ട് ചേസ്. 33-ാം ഓവറിൽ അഞ്ചാം പന്തിൽ kohli ഡഗൌട്ടിലേക്ക് മടങ്ങുമ്പോൾ ഡൽഹിയുടെ ജയം വെറും 25 റൺസ് ദൂരത്തുണ്ടായിരുന്നു. 101 പന്തിൽ 131 റൺസ് എടുത്ത kohli ചേസ് മാസ്റ്റർ എന്ന തന്റെ പേരിനെ അടിവരയിടുന്ന പ്രകടനം ഒരിക്കൽ കൂടി പുറത്തെടുത്തു. 14 ഫോറും 3 സിക്സും ഉൾപ്പെടെയുള്ളതായിരുന്നു kohliയുടെ ഇന്നിങ്സ്. 2009 ഡിസംബർ 24-നാണ് kohli തന്റെ ആദ്യ ഏകദിന സെഞ്ചുറി നേടുന്നത്. 16 വർഷങ്ങൾക്കിപ്പുറം അതേ തീയതിയിൽ താരം അടിച്ചെടുത്തത് ലിസ്റ്റ് എ ക്രിക്കറ്റിലെ തന്നെ 58-ാം സെഞ്ചുറിയാണ്. 60 സെഞ്ചുറികൾ നേടിയ സാക്ഷാൽ സച്ചിൻ ടെണ്ടുൽക്കർ മാത്രമാണ് ഈ കണക്കിൽ kohliക്ക് മുന്നിലുള്ളത്. ആന്ധ്രക്കെതിരായ സെഞ്ചുറിയോടെ ലിസ്റ്റ് എ മത്സരങ്ങളിൽ അതിവേഗ 16,000 റൺസ് എന്ന റെക്കോർഡ് kohli തന്റെ പേരിലാക്കി. 391 ഇന്നിങ്സുകളിൽ നിന്നും 16,000 റൺസ് നേടിയ സച്ചിൻ്റെ റെക്കോർഡാണ് kohli തന്റെ 330-ാം ഇന്നിങ്സിൽ മറികടന്നത്. ലിസ്റ്റ് എ ക്രിക്കറ്റിലെ സർവ്വകാല സ്കോറർമാരുടെ പട്ടികയിലും kohli തന്റെ നില മെച്ചപ്പെടുത്തി. 16,130 റൺസിലെത്തിയ താരം ശ്രീലങ്കൻ ഇതിഹാസം സനത് ജയസൂര്യയെ മറികടന്ന് പട്ടികയിൽ 8-ാം സ്ഥാനത്തേക്ക് ഉയർന്നു. വിജയ് ഹസാരെ ട്രോഫിയിലെ വിരാടിൻ്റെ ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോർ കൂടിയാണിത്. 2009 4 സെഞ്ചുറികളടക്കം അഞ്ചാം തവണയാണ് താരം ടൂർണമെന്റിൽ മൂന്നക്കം കടക്കുന്നത്. ഒരിടത്ത് kohli അടിച്ചു തകർക്കുമ്പോൾ ജയ്പൂരിൽ രോഹിത്തും കൊടുങ്കാറ്റ് പോലെ ആഞ്ഞു വീശി. സിക്കിം ഉയർത്തിയ 237 റൺസ് ലക്ഷ്യം ചേസ് ചെയ്തിറങ്ങിയ മുംബൈക്കായി താരം വെടിക്കെട്ട് സ്റ്റാർട്ടിംഗാണ് നൽകിയത്. അംഗ്ക്രിഷ് രഘുവൻഷിയെ ഒരറ്റത്ത് കാഴ്ചക്കാരനാക്കി rohit ഹിറ്റ്മാൻ മോഡിലേക്ക് കയറി. 39 പന്തിൽ അർദ്ധ സെഞ്ചുറി, 62 പന്തിൽ മൂന്നക്കം തൊട്ടു. 18 ഫോറും 9 സിക്സും ഉൾപ്പെടെ 94 പന്തിൽ 155 റൺസാണ് ആ ബാറ്റിൽ നിന്നും പ്രവഹിച്ചത്. സ്ട്രൈക്ക് റേറ്റ് 164 മുകളിൽ. ഇതോടെ ലിസ്റ്റ് എ മത്സരങ്ങളിൽ 150-ന് മുകളിൽ ഏറ്റവും കൂടുതൽ തവണ സ്കോർ ചെയ്ത താരമെന്ന റെക്കോർഡിൽ ഡേവിഡ് വാർണർക്കൊപ്പം rohit തന്റെ പേര് എഴുതി ചേർത്തു. 9 തവണയാണ് ഇരു താരങ്ങളും ഇതുവരെ 150-ന് മുകളിൽ സ്കോർ ചെയ്തത്. 2023 ലോകകപ്പ് ഫൈനൽ തോൽവി എന്നെ അടിമുടി തകർത്തു. ഇനി cricket കളിക്കേണ്ട എന്ന് വരെ ചിന്തിച്ചു. എന്നാൽ അത്രത്തോളം ആഗ്രഹിക്കുകയും സ്നേഹിക്കുകയും ചെയ്തിരുന്ന ഒന്നാണ് ലോകകപ്പ്. അത് അത്ര പെട്ടെന്ന് വിട്ടുകളയാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കി കളിക്കളത്തിലേക്ക് തിരിച്ചു വരികയായിരുന്നു. മാസ്റ്റേഴ്സ് യൂണിയൻ ഇവന്റിൽ സംസാരിക്കവേ rohit 2 വർഷം മുമ്പുള്ള തൻ്റെ ഓർമ്മകളിലൂടെ ഒന്ന് കണ്ണോടിച്ചു.
സ്വന്തം മണ്ണിൽ അപരാജിതരായി ഫൈനൽ വരെ എത്തിയ ഇന്ത്യക്ക് ട്രാവിസ് ഹെഡിന്റെ ബാറ്റിന് മുന്നിൽ അന്ന് കിരീടം അടിയറവ് വെക്കേണ്ടി വന്നിരുന്നു. ഇന്ന് തന്റെ 38-ാം വയസ്സിൽ കരിയറിൽ ആദ്യമായി ഏകദിന ഒന്നാം റാങ്കിലിരിക്കുന്ന രോഹിത്തിനും രണ്ടാം റാങ്കുകാരനായ കോഹ്ലിക്ക് മുന്നിലുള്ളത് ഒരൊറ്റ ലക്ഷ്യം മാത്രമാണ്, 2027 ഏകദിന ലോകകപ്പ് കിരീടം. ആ ടീമിൽ ഇടം പിടിക്കാനുള്ള ജൈത്രയാത്രയിൽ മുന്നിലെത്തുന്ന പ്രതിബന്ധങ്ങളെയെല്ലാം അവർ തച്ചു തകർത്ത് മുന്നേറുകയാണ്. അത് സംശയങ്ങളുടെ അസ്ത്രമെയ്യുന്ന വ്യക്തികളായാലും ശരി, വെല്ലുവിളി ഉയർത്തുന്ന ബോളിംഗ് നിരയായാലും ശരി, ഒന്നിനും അവരുടെ പോരാട്ട വീര്യത്തെ കെടുത്താനാവില്ല. 2027 നവംബറിലാണ് നമീബിയ, ദക്ഷിണാഫ്രിക്ക, സിംബാബ്വെ എന്നിവർ ആതിഥേയത്വം വഹിക്കുന്ന ഏകദിന ലോകകപ്പ് തുടങ്ങുന്നത്. ഈ 2 വർഷക്കാലം ടീമിൽ ഇടമുറപ്പുവരുത്താൻ ഇരു താരങ്ങൾക്കും നിർണായകമാണ്. നിലവിലെ ഫോം തുടർന്നെങ്കിൽ മാത്രമേ ഇരുവർക്കും ലോകകപ്പ് ടീമിൽ സ്പോട്ട് ഉറപ്പിക്കാനാവൂ. സകല വെല്ലുവിളികളും മറികടന്ന് രോഹിത്തും കോഹ്ലിയും ടീമിൽ ഇടം പിടിക്കുമോ? ഇരുവരുടെയും ചിറകിലേറി ഇന്ത്യ ആ വിശ്വകിരീടത്തിൽ മുത്തമിടുമോ? കാത്തിരുന്നു കാണാം.